ഒരു അടിപൊളി ഓഫറാട്ടോ. മൊഡാലിൽ വന്നിരിക്കുന്ന ഫാബ്രിക് ആണ്. മൊഡാലിൽ അജ്രക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതിലേക്ക് ഹാൻഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. വിശ്വസിക്കാൻ പറ്റാത്തൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റമ്പത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. Medium, large, X L to X L വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ വീഡിയോടൊപ്പം നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രമായിട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് നമ്പേഴ്സിലോ ഷോപ്പിലോ ഒന്നും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിരിക്കില്ല. ലിമിറ്റഡ് സ്റ്റോക്കും ആണ്. ഇഷ്ടമായാലും എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ആ, കാരണം പ്രൊഡക്റ്റ് സോൾഡ് ഔട്ട് ആയാലും നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യരുത്, പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഡൾ ബ്ലാക്ക് ആട്ടോ, നല്ല രസമാണ് കാണാൻ. സെക്കൻഡ് കളർ വന്നേക്കുന്നത് ഇതുപോലൊരു പർപ്പിൾ ഷെയ്ഡാണ്. മൊഡാലിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിട്ട് യോക്കിലിതാ ഇതുപോലെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന നല്ലൊരു പാറ്റേൺ. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടും എലഗന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൽ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ഗ്രീനിഷ് ഗ്രേ ഇല്ലേ, ഒരു റെയർ കളറാണ്, കുർത്തിയിലൊക്കെ കാണാവുന്ന നല്ലൊരു ഷെയ്ഡാണ്. ഇത് വന്നിരിക്കുന്നത് ഡാർക്ക് മെറൂൺ ആണ്. ഇതാ ഇതുപോലെ നല്ലൊരു ഡാർക്ക് മെറൂൺ കളർ. എല്ലാ കളേഴ്സും നല്ല രസമാണ്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇത്രയും കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. പ്രൈസ് സിക്സ് ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ഇതൊരു സൂപ്പർ ചാൻസ് ആണ്, മിസ് ചെയ്യരുത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോൾഡ് ഔട്ട് ആയ ഉടനെ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. Thank you so much.